Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി തോരനാണ്. അപ്പം ഇത് നമ്മുടെ കല്യാണങ്ങൾക്കൊക്കെ വിളമ്പാൻ പറ്റിയൊരു തോരനും കൂടിയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കണമെന്ന് നോക്കിയിട്ട് വരാം. അതിന് മുന്നേ എന്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ക്യാബേജ് നല്ല ചെറുതാക്കി അരിഞ്ഞിട്ടെടുത്ത് വെച്ചിട്ടുണ്ട്, വെള്ളം ഒഴിച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും ചെറുള്ളി നന്നാക്കണം. പച്ചമുളക് വട്ടത്തിലും പിന്നെ ചെറുള്ളി നീളത്തിലുമാണ് അരിഞ്ഞെടുക്കാനുള്ളത്. അപ്പോൾ അതൊന്ന് ആദ്യം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം.
അപ്പോൾ ഞാൻ പച്ചമുളകും ചെറുള്ളിയൊക്കെ നന്നാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ക്യാബേജ് അരിഞ്ഞത് ഒരു അരിപ്പയിൽ വെള്ളം വാർന്ന് വെക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ മേലേക്ക് തന്നെ പച്ചമുളകും ചെറുള്ളി അരിഞ്ഞതും പിന്നെ 2-3 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി ഇനി ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടാവട്ടെ. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ കടുകാണ്. അപ്പം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി കടുക് ഒന്ന് നന്നായി ഒന്ന് പൊട്ടി വരട്ടെ. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് 2 ഉണക്കമുളക് ഉണ്ടല്ലോ, അതൊന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കുക. മുളകായതിന് ശേഷം നമുക്ക് നന്നായി തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഉടൻ തന്നെ നമ്മുടെ ക്യാബേജ് അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഒന്നും കൂടി നന്നായി ഒന്ന് ഇളക്കി വെച്ചിട്ട് ഒന്ന് നന്നായി ഒന്ന് പൊത്തി വെക്കണം. എന്നിട്ട് അത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ നമ്മളിത് ഒരു 5 മിനിറ്റ് കൂടുന്തോറും ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ വേകുന്ന വരെ ഒരു 5 മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഇതിൽ ഒട്ടും വെള്ളം ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതിനാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇളക്കി കൊടുത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ചിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്.
ഇതൊരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുറന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തന്നെ കാണാം ഇതിൽ വെള്ളം ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ക്യാബേജിൽ ഒട്ടും വെള്ളം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ വെള്ളം തന്നെ ധാരാളം വെള്ളം തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ വെള്ളത്തിൽ കിടന്നിട്ട് നമ്മുടെ ക്യാബേജ് വെന്താൽ മതി. അപ്പോൾ ഇനി ഇത് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്നും കൂടി മൂടി വെച്ചിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2-3 ടീസ്പൂൺ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തേങ്ങ എങ്ങനെയാണോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഈ തേങ്ങയും കൂടി ഇതിലിട്ടിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. വേണമെങ്കിൽ ഒരു 2 മിനിറ്റും കൂടി ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ ടേസ്റ്റിയായ തോരനിവിടെ റെഡിയാക്കി എടുക്കാം. ഇതൊക്കെ നമ്മുടെ കല്യാണങ്ങൾക്കൊക്കെ വിളമ്പാൻ പറ്റിയൊരു അടിപൊളി തോരനാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്തൊക്കെ കൊടുക്കുക. അപ്പം എല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ ഇനിയും വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.